നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ മഹാഭാരതത്തെക്കുറിച്ചാണല്ലോ ചർച്ച ചെയ്തത്. അതിൽ ഭാരതം എന്ന പേര് എങ്ങനെ ഉണ്ടായി എന്നും അതിൻ്റെ വ്യംഗ്യാർത്ഥവും നമ്മൾ മനസ്സിലാക്കി. ഇനി തുടർന്നുള്ള വിഷയങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. യഥാർത്ഥത്തിൽ വ്യാസമഹർഷി ആദ്യമായി ഈ ഗ്രന്ഥത്തിന് ഇട്ട പേര് ജയം എന്നായിരുന്നു. ഇതിലെ ഇതിവൃത്തം എല്ലാം കൊണ്ടും അതിന് യോജിച്ചതുമായിരുന്നു. കാരണം ജയം എന്ന പേരിൻ്റെ പരൽസംഖ്യ 18 എന്നാണ്. ഈ ഗ്രന്ഥത്തിൻ്റെ അധ്യായങ്ങൾ 18ആണ്. അതായത് 18 പർവങ്ങളാണ് ഈ ഗ്രന്ഥത്തിലുള്ളത്. അതുപോലെ തന്നെ 18 ദിവസത്തെ യുദ്ധമായിരുന്നു കുരുക്ഷേത്ര യുദ്ധം. അതുപോലെ തന്നെ ആ യുദ്ധത്തിൽ പങ്കെടുത്ത സൈന്യങ്ങൾ 18 അക്ഷൗഹിണിയായിരുന്നു. അതുമാത്രമല്ല, ഇതിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്നതായ ഭഗവത്ഗീതയുടെ അധ്യായവും 18 തന്നെയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു യോജിക്കുന്ന ഇതിവൃത്തമായതുകൊണ്ടാണ് അദ്ദേഹം അതിന് ജയം എന്ന പേര് കൊടുത്തത്. മാത്രമല്ല, തിന്മയിൽ നിന്നും നന്മയ്ക്കുണ്ടായ ജയമാണല്ലോ ഇതിൻ്റെ ഇതിവൃത്തവും. പക്ഷേ പിന്നീട് ഇത് ഭാരതം എന്ന രീതിയിലേക്ക് പേര് മാറ്റുകയുണ്ടായത്. കാരണം ഇത് ഭാരതവർഷത്തിലെ രാജാക്കന്മാരുടെ കഥയായതുകൊണ്ടും മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ ഭാരതം എന്ന അർത്ഥം ഉള്ള വാക്ക് ഇതിന് കുറെ കൂടി യോജിച്ചതായിരിക്കും എന്നും കരുതിയാണ് ഇതിൻ്റെ പേര് മഹാഭാരതം എന്നാക്കി മാറ്റിയത്. പലരും പറയുന്നുണ്ട്, ഇത് വ്യാസമഹർഷി ഒരാൾ മാത്രം വിചാരിച്ചാൽ ഇത്രയും ബൃഹത്തായ ഒരു ഗ്രന്ഥം എഴുതി തീർക്കാൻ സാധിക്കില്ല എന്ന്. പക്ഷേ ആത്മാർത്ഥതയും പ്രതിബദ്ധതയും ഉണ്ടെങ്കിൽ ഇതെല്ലാം സാധിക്കാവുന്ന ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം മഹാകവി കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ഇതിൻ്റെ പദാനുപദ തർജിമ മലയാളത്തിലേക്ക് ആക്കിയത് കേവലം 3 വർഷം കൊണ്ടാണ്. മാത്രമല്ല, വിദ്വാൻ പ്രകാശം ഇതിൻ്റെ മലയാള ഗദ്യ വിവർത്തനം വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെയാണ് നിവർത്തിച്ചത്. അപ്പോൾ ശ്രമിച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. വേറൊരു കാര്യം പറയാനുള്ളത്, ആദ്യ കാലങ്ങളിൽ അദ്ദേഹം എഴുതിയ മഹാഭാരതത്തിൽ ഭഗവത്ഗീത ഉൾക്കൊള്ളിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇത് അദ്ദേഹം ആദ്യം എഴുതിയതിന് ശേഷം മഹർഷിമാരുടെ മുൻപിൽ വയ്ക്കുകയും അവർ പരിശോധിച്ചു നോക്കിയിട്ട് ഇത് വളരെ വലിയ ഒരു വിഷയമായതുകൊണ്ട് സാധാരണക്കാർക്ക് ഇതിലെ ആശയങ്ങൾ എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് ഒരഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ് ഇതിലെ എല്ലാ മെസ്സേജുകളുടെയും എസൻസ് ചേർത്ത് അദ്ദേഹം ഭഗവത്ഗീത ഈ ഗ്രന്ഥത്തിൻ്റെ മധ്യത്തിലായിട്ട് എഴുതി ചേർത്തത് എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിലെ എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരമാണ് അദ്ദേഹം അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ ലോകത്ത് നടക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും അദ്ദേഹം അതിനകത്ത് വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബചരിത്രം കൂടി ഇതിനകത്ത് ആണ് പ്രധാന വിഷയമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഇതിൽ പറയാത്തതായ ഒരു കാര്യങ്ങളും മനുഷ്യ ജീവിതത്തിൽ നടന്നിട്ടില്ല എന്നാണ് നമുക്കിത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനകത്ത് പുരാണമുണ്ട്, ഇതിഹാസമുണ്ട്, അർത്ഥശാസ്ത്രമുണ്ട്, നീതിസാരമുണ്ട്. അങ്ങനെ അടുക്കളക്കാര്യം മുതൽ അടർക്കളം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇതിന് ഉത്തേജനം നൽകിയത് വാൽമീകിയുടെ രാമായണമാണെന്നാണ് പറയപ്പെടുന്നത്. മനുഷ്യ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ടതായ എല്ലാ വിഷയങ്ങളും അദ്ദേഹം കഥാരൂപത്തിൽ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലില്ലാത്ത ഒരു വിഷയവും ഈ ലോകത്ത് വേറെ ഇല്ല എന്നാണ് മഹത്തുക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്നാണ് ഈ മഹാഭാരത രചനയെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത്. നമുക്ക് കൂടുതൽ വിഷയങ്ങളിലേക്ക് പിന്നാലെ പോകാം. നമസ്കാരം.